Hello, welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് അവൽ കൊണ്ടുണ്ടാക്കിയൊരു tasty പുട്ടിങ്ങിൻ്റെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു പുട്ടിങ്ങാണ്. വളരെ എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ നമുക്ക് ഈ പുട്ടിങ് എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ആദ്യം ഇതിനു വേണ്ടി ഒരു കുഴിവുള്ള പാൻ എടുക്കുക. അതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. പഞ്ചസാര ഇട്ട് കൊടുത്തതിന് ശേഷം അതേ ടേബിൾ സ്പൂണിൽ തന്നെ 3 ടേബിൾ സ്പൂൺ നോർമൽ വാട്ടറും കൂടി ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഞാനതാ വെള്ളവും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഇത് അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് നന്നായിട്ട് പഞ്ചസാരയായിട്ടൊക്കെ നന്നായിട്ട് ഒന്ന് അലിഞ്ഞ് വരണം. ഒറ്റനൂൽ പരുവം ആവേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഒന്ന് അലിഞ്ഞ് കിട്ടിയാൽ മാത്രം മതി. കണ്ടില്ലേ, ഒന്ന് തിളച്ച് കിട്ടിയിട്ടുണ്ട്. ഈ സമയം നമുക്ക് 3 ടേബിൾ സ്പൂൺ നെയ്യും കൂടി ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ അതാ 3 ടേബിൾ സ്പൂൺ നെയ്യും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ചെറുതായിട്ട് ആ വെള്ളത്തിൻ്റെ കണ്ടന്റൊക്കെ ഒന്ന് മാറി കിട്ടണം കേട്ടോ. അതുവരെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഇതാ പഞ്ചസാരയൊക്കെ നന്നായിട്ട് അലിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് ഒരു 1/4 കപ്പ് പീനട്ട് ഇട്ട് കൊടുക്കാം. തൊലിയെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി എടുത്തതാണേ. എന്നിട്ട് വീണ്ടും ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ഏലക്ക പൊടിച്ചത് ഇട്ട് കൊടുക്കാം. ഞാനിത് പഞ്ചസാരയും കൂടി ചേർത്ത് പൊടിച്ച ഏലക്കപ്പൊടിയാണ്. നിങ്ങൾക്ക് ഏലക്കപ്പൊടി ഇല്ലെന്നുണ്ടെങ്കിൽ ഒരു 2-3 ഏലക്ക ഒന്ന് കുത്തിത്തല്ലി ഇട്ട് കൊടുത്താലും മതിയാവും. അപ്പോൾ ഏലക്കപ്പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 2-3 ടേബിൾ സ്പൂൺ കിസ്മിസും കൂടി ഇട്ട് കൊടുക്കാം. ഇതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ആ പീനട്ട് നന്നായിട്ട് ഒന്ന് ബ്രൗൺ കളറായി കിട്ടുകയും വേണം. നമുക്ക് ഈ കിസ്മിസും ഒന്ന് മൂത്തൊന്ന് വീർത്ത് കിട്ടുകയും വേണം കേട്ടോ. അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ അതാ നമ്മുടെ നിലക്കടയിലേക്ക് നന്നായിട്ടൊന്ന് ഗോൾഡൻ കളറായി കിട്ടിയിട്ടുണ്ട്. കിസ്മിസ് ഏകദേശം ഒന്ന് വീർത്ത് വരുന്നുണ്ട്. ഇപ്പോൾ കിസ്മിസും നിലക്കടലയൊക്കെ നന്നായിട്ട് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1.75 കപ്പ് റോസ് അവിലിട്ട് കൊടുക്കാം കേട്ടോ. നല്ല കട്ടി കുറഞ്ഞ റോസ് അവിലാണേ. അത് നമുക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് നിന്ന് ഇളക്കി കൊടുക്കുക. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സായി കിട്ടണം. ഇപ്പോൾ ഇത് നന്നായിട്ട് ഞാൻ എന്താ ഇളക്കി കൊടുത്തിട്ടുണ്ട്. ആ പഞ്ചസാരയും നെയ്യായിട്ടൊക്കെ അവിൽ നന്നായിട്ട് മിക്സായി കിട്ടിയിട്ടുണ്ട്.
നല്ല ക്രിസ്പി ആകുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് ഇതാ ക്രിസ്പി ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. ഫ്ലെയിം ഓഫാക്കി ചൂട് മാറുന്നതിന് മുമ്പായിട്ട് നമുക്ക് ഒരു 5 രൂപയുടെ ഒരു ബൂസ്റ്റ് പാക്കറ്റ് ഇതിലേക്ക് പൊട്ടിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഇളക്കി കൊടുക്കുക. അപ്പോൾ അതാ എല്ലാം നന്നായിട്ട് മിക്സായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇറക്കി വെക്കാം. ഇനി ഒരു ബൗളെടുക്കുക. ഒരു ട്രേ എടുത്തിട്ട് ഇതിലേക്ക് നമുക്ക് തയ്യാറാക്കി എടുത്ത അവിൽ നമുക്കിതിലേക്ക് ഇട്ട് കൊടുത്തൊന്ന് സെറ്റാക്കി എടുക്കണം. കുറച്ച് മാറ്റി വെക്കുക കേട്ടോ, അവസാനം നമുക്ക് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയാണേ. അപ്പോൾ ആദ്യം ഞാനൊരു ചെറിയ ബൗളെടുത്ത് ഒന്ന് സെറ്റാക്കിയതിന് ശേഷം എനിക്ക് അത് കൊള്ളില്ല എന്ന് കണ്ടപ്പോൾ ഞാൻ വേറൊരു ഇത്തിരി കൂടി വലിയ ഒരു ബൗളിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് അവിൽ നമ്മുടെ ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് അമർത്തി സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. അടുത്തതായി ഒരു സോസ് പാൻ എടുക്കുക. ഇതിലേക്ക് ഒരു കവർ പാലെടുക്കുക. അത് പൊട്ടിച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് അപ്പോൾ പാല് പൊട്ടിച്ച് പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു 5 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ഇട്ട് കൊടുക്കുക. കോൺഫ്ലവറിന് പകരം മൈദാമാവ് ഉണ്ടെങ്കിൽ അതിട്ട് കൊടുത്താലും മതിയാവും കേട്ടോ. ഇപ്പോൾ ഇത് 5 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 2 കവറ് പാൽപ്പൊടി ഇട്ട് കൊടുക്കാം. എവരി ഡേയുടെ പാൽപ്പൊടി 2 കവർ എടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് പൊട്ടിച്ച് ഇട്ട് കൊടുക്കാം. 2 കവറും ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ആ പാൽപ്പൊടിയൊക്കെ നന്നായിട്ട് അലിഞ്ഞ് വരട്ടെ. ഇപ്പോൾ ഇതാ പാൽപ്പൊടിയും കോൺഫ്ലവറൊക്കെ നന്നായിട്ട് പാലുമായിട്ട് മിക്സായി കിട്ടിയിട്ടുണ്ട്. നന്നായിട്ട് മിക്സായിട്ടുണ്ട് കേട്ടോ. കട്ടയെല്ലാം ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1/4 കപ്പ് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കാം. ജസ്റ്റ് ഒന്നും കൂടി കലക്കി കൊടുത്തതിന് ശേഷം നേരെ നമുക്ക് അടുപ്പിലേക്ക് വെച്ച് ഇതൊന്ന് കാച്ചി കുറുക്കിയെടുക്കണം. ഒന്ന് തിക്കാവുന്നത് വരെ ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ ബാറ്റർ നന്നായിട്ട് തിക്കായി വരുന്നുണ്ട്. 2-3 മിനിറ്റൊക്കെ മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം നമുക്കിതൊന്ന് കാച്ചി കുറുക്കിയെടുക്കാൻ. ഇപ്പോൾ ഇതാ നമ്മുടെ ബാറ്റർ നന്നായിട്ട് ഒന്ന് തിക്കായി വരുന്നുണ്ട്.
അപ്പോൾ അത് നന്നായിട്ട് തിക്കായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരു 1/4 കപ്പ് കണ്ടൻസ്ഡ് മിൽക്ക് ഒഴിച്ചു കൊടുക്കാം. കണ്ടൻസ്ഡ് മിൽക്കും കൂടെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം വീണ്ടും നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് മിക്സായി കിട്ടിയതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. ഫ്ലെയിമും കൂടെ ഓഫാക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് 2 പാളയംകുടൻ പഴമോ അല്ലെങ്കിൽ രസകദളി പഴമോ ഇന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തത് അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ രസകദളി പഴമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിത് ചെറിയ ചൂടോട് കൂടി തന്നെ നമ്മുടെ സെറ്റാക്കി വെച്ചിരിക്കുന്ന അവൽ ഇല്ലേ, അതിൻ്റെ ബൗളിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. പാത്രത്തിലുള്ള മിൽക്കിൻ്റെ ബാറ്റർ എല്ലാം നന്നായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ഇതുപോലെ തന്നെ ആ സ്പൂൺ വെച്ച് തന്നെ നന്നായിട്ടൊന്ന് ലെവൽ ചെയ്തെടുക്കാം. വേണമെങ്കിൽ ഇതിൻ്റെ മുകളിലായിട്ട് ഒരു 1/4 ടീസ്പൂൺ നെയ്യും കൂടി ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഞാനൊരു 1/4 ടീസ്പൂൺ നെയ്യും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് ലെവൽ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മാറ്റി വെച്ചിരുന്ന അവലിൻ്റെ മിക്സ് നമുക്കൊന്ന് ഗാർണിഷ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് നിരത്തി കൊടുത്തിട്ടുണ്ട്, നല്ല സെറ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അവലിൻ്റെ മിക്സ് ഒന്ന് ഇതിലേക്ക് ഒന്ന് ഗാർണിഷ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ അവൽ കൊണ്ട് ഞാൻ ഇതാ ഗാർണിഷും ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ് കേട്ടോ. ഇനി നമുക്കിത് അരമണിക്കൂറൊന്ന് ഫ്രിഡ്ജിൽ വെച്ചൊന്ന് തണുപ്പിച്ചെടുക്കണം. ഇതാ കണ്ടില്ലേ, ഇനി നമുക്ക് നേരെ ഇത് ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ ക്രിസ്പി ആയിട്ടുള്ള അവൽ കൊണ്ടുള്ള tasty pudding ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചൊന്ന് തണുപ്പിച്ചെടുത്തതിന് ശേഷം നമുക്ക് സെർവ് ചെയ്യാം.
ഇപ്പോൾ ഇത് അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ പുഡിങ് ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് നമുക്ക് ഒരു സ്പൂൺ എടുത്ത് കോരിയെടുക്കാം. വളരെ ടേസ്റ്റിയാണ്. കൊച്ചുമക്കൾക്ക് വളരെയധികം ഇഷ്ടമാവും. വലിയവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഈ tasty pudding നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വളരെ ടേസ്റ്റിയാണ്, ഉണ്ടാക്കാൻ വളരെ എളുപ്പവുമാണ്. പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നൊരു tasty അവിൽ പുഡിങ്ങാണിത്. തയ്യാറാക്കി കഴിഞ്ഞാൽ അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചൊന്ന് തണുപ്പിച്ചതിന് ശേഷം ഉപയോഗിക്കുക കേട്ടോ. വളരെ ടേസ്റ്റിയാണ്. അവിലിൻ്റെ ക്രിസ്പിനെസ്സും അത് മിൽക്കിൻ്റെ ജ്യൂസിയും എല്ലാം കൂടി ആവുമ്പോൾ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും പിന്നെ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തൊട്ടടുത്ത ബെൽ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടി എനേബിൾ ചെയ്താൽ ഞാൻ ചെയ്യുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ ഉടനുടൻ തന്നെ നിങ്ങൾക്കെത്തും. അപ്പോൾ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലെ നല്ല വീഡിയോസുമായി വീണ്ടും വരുന്നതാണ്. അതുവരേക്കും എല്ലാവർക്കും thank you.